നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് gsureshkumar എന്ന പ്രൊഡ്യൂസർ മലയാള സിനിമയിലെ പ്രതിസന്ധിയെക്കുറിച്ച് ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നു. അതിൽ പറഞ്ഞിരുന്നു, താരങ്ങൾ പ്രതിഫലം കുറയ്ക്കണം, ഒരു സിനിമ പരാജയപ്പെട്ടാലും അവരുടെ പ്രതിഫലം അവർ കുറയ്ക്കാറില്ല, ടാക്സ് കൂടി നിൽക്കുന്നത് കാരണം പ്രൊഡ്യൂസർക്ക് നഷ്ടം സംഭവിക്കുന്നുണ്ട്, ഇതുവരെ മലയാളത്തിലെ ഒരു സിനിമയും 100 കോടി കളക്ഷൻ നേടിയിട്ടില്ല, ഇവർ ഈ വേൾഡ് വൈഡ് നേടി എന്ന് പറയുന്നത് കൊണ്ടൊന്നും പ്രൊഡ്യൂസറിന് ലാഭം കിട്ടിയിട്ടില്ല. ഇതാണ് പ്രധാനമായും അന്നത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. അതുപോലെ മലയാളത്തിലേക്ക് ഒരു ബ്രഹ്മാണ്ഡ ചിത്രം വരുന്നു, നമുക്ക് എല്ലാവർക്കും അറിയാം. empuraan എന്നൊരു ചിത്രം വരുന്നു. 141 കോടി ബഡ്ജറ്റിലാണ് ചിത്രം വരുന്നതെന്നും ഈ ചിത്രത്തിൽ മോഹൻലാലിന്റെയും പൃഥ്വിരാജിന്റെയും ശമ്പളം ആഡ് ചെയ്തിട്ടില്ല. ഈ 141 കോടി എങ്ങനെയാണ് തിയേറ്ററിൽ തിരിച്ച് കളക്ഷൻ കിട്ടുന്നതെന്ന് എനിക്കറിയില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പൊ ഇത് സംബന്ധമായി ഇന്ന് antony perumbavoor ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിൽ പ്രധാനമായി പറഞ്ഞത്, എമ്പുരാന്റെ ബഡ്ജറ്റിനെ കുറിച്ച് ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല, അതിന്റെ കാര്യം ഏൽക്കാനും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. മലയാളത്തിൽ വരുന്ന ബ്രഹ്മാണ്ഡമായ ചിത്രമാണ് empuraan എന്ന് പറയുന്നത്. ആ ചിത്രത്തിന്റെ കാര്യം ആ നിർമ്മാതാവ് തീരുമാനിച്ചോളും. പിന്നെ ഒരു താരം നിർമ്മിക്കുന്ന ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തണ്ടെന്നും ആ ഒരു സമരം തിയേറ്ററിന്റെ സിനിമയുടെ ഒരു സമരം ജൂൺ 1-ാം തീയതി മുതൽ നിശ്ചലമാകുന്നു, സമരത്തിലേക്ക് പോകുന്നു എന്ന് പറയുന്നല്ലോ, അതൊന്നും അങ്ങനെ ഐകകണ്ഠേന എടുക്കേണ്ട തീരുമാനമാണ്, ഒറ്റയ്ക്ക് എടുക്കാൻ പറ്റില്ല എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിന് പ്രതികരിച്ച് gsureshkumar sir പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ANTONY perumbavoor സിനിമ കാണാൻ തുടങ്ങിയ കാലത്തെ ഞാൻ പ്രൊഡ്യൂസറായിരുന്നു, അങ്ങനെ ഒറ്റ ഒരാളുടെ തീരുമാനമല്ല, ഇത് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ മൊത്തം തീരുമാനമെന്നുമാണ് പറഞ്ഞത്. ഇപ്പൊ empuraan എന്ന് പറയുന്ന ഒരു ബ്രഹ്മാണ്ഡ ചിത്രമാണ്, അത് തിയേറ്ററുകളിലേക്ക് എത്തിയിട്ടില്ല, ഒരു വലിയ ചിത്രം കാത്തിരിക്കുകയാണ്. അപ്പൊ ആ ചിത്രമൊക്കെ ഇത്രയും കളക്ഷൻ കയറുമോ ഇല്ലയോ, അല്ലെങ്കിൽ സിനിമ പരാജയമാകുമെന്നൊന്നും ഇപ്പം മറ്റൊരാളും പറയണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എല്ലാം ഓക്കെ അല്ലേ അണ്ണ എന്ന് പറഞ്ഞുകൊണ്ട് അതിന് പൃഥ്വിരാജ് മറുപടിയും കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം വേറെ കുറച്ച് നടന്മാരും ചില സിനിമാ പ്രവർത്തകരും ആന്റണി പെരുമ്പാവൂരിന് ഐക്യദാർഢ്യം പങ്കുവച്ചിട്ടുണ്ട്. ആന്റോ ജോസഫിനെ പോലുള്ള വലിയ പ്രൊഡ്യൂസർമാർ ഈ സംഘടനയിലുള്ളപ്പോൾ എന്തുകൊണ്ട് gsureshkumarിനെ ഈ കാര്യം പറഞ്ഞ് തിരുത്തിയില്ല എന്നാണ് antony perumbavoor ചോദിക്കുന്നത്. കാരണം സിനിമ എന്ന് പറയുമ്പം അല്ലെങ്കിൽ സിനിമ നടൻ നിർമ്മിക്കുന്ന സിനിമയാവട്ടെ, ഒരു പ്രൊഡ്യൂസർ സ്വന്തമായിട്ട് നിർമ്മിക്കുന്ന സിനിമയായാലും ആ സിനിമയെക്കുറിച്ചോ അല്ലെങ്കിൽ സിനിമാ മേഖലയെക്കുറിച്ചൊരു തീരുമാനമെടുക്കുമ്പോൾ എല്ലാവരെയും കുറിച്ചും അന്വേഷിച്ചിട്ട് തീരുമാനമെടുക്കുക, അല്ലാതെ നിൽക്കുന്ന നിപ്പിലൊന്നും സിനിമാ മേഖല സ്തംഭിപ്പിക്കാൻ കഴിയില്ല. സിനിമ എന്ന് പറയുന്നത് ഒരാളുടെ മാത്രം കാര്യമല്ല, ഒരു പ്രൊഡ്യൂസറിന്റെയോ നടന്റെയോ ഒരു മറ്റ് ടെക്നീഷ്യന്റെയോ ഒറ്റ ഒരാളുടെ സിനിമയിലെ എല്ലാവരും കൂടി ചേർന്നതാണ്. അത് നിശ്ചലമായാൽ എത്ര പേരുടെ ജീവിതങ്ങൾ നിശ്ചലമാകുമെന്ന് അറിയാം. അതുകൊണ്ട് അങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുമാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം അദ്ദേഹം ഏറ്റവും, അതായത് പത്രസമ്മേളനത്തിൽ ഏറ്റവും പറഞ്ഞത് ഒരു സിനിമയെക്കുറിച്ചാണ്. കാരണം 20 കോടിയിൽ എത്തിച്ചു, വെറും 4 കോടി ബഡ്ജറ്റ് പറഞ്ഞ് 20 കോടിയിൽ എത്തിച്ച ഒരു പ്രൊഡ്യൂസറിനെ വലിയ രീതിയിൽ കടപ്പെടുത്തി എന്നും പറയുന്നുണ്ട്. ആ ചിത്രം ഒരു കളക്ഷനും നേടിയില്ല. അയാൾക്ക്, അതായത് അഭിനയിച്ച നടന് സാറ്റിസ്ഫാക്ഷൻ കിട്ടി എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇപ്പോൾ ആ ചിത്രത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ പറയുന്നത് ആ ചിത്രത്തിന് 2 പ്രൊഡ്യൂസർമാരുണ്ടായിരുന്നു, ഒരാൾക്ക് പരാതിയില്ല, ഒരാൾക്ക് പരാതി ഉണ്ടെന്നുമാണ്. മാത്രമല്ല ഇതേ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽപ്പെട്ട ഒരാൾ തന്നെ ഇദ്ദേഹത്തിന്റെ ഡയറക്ഷനിൽ ഇപ്പം മറ്റൊരു വലിയ നടനെ വെച്ച് ചിത്രവും എടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് നിങ്ങളെല്ലാവരും ഐക്യകണ്ഠേന തീരുമാനമെടുത്തത് പറയുന്നു എന്നുള്ളതാണ് ഇപ്പൊ എല്ലാവർക്കും ഉള്ള സംശയം എന്ന് പറയുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് എല്ലാവരും ചോദിക്കുമ്പോൾ അറിയാതെ വന്നു പോയ സംശയമാണ്. എന്തായാലും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ തീരുമാനം ജൂൺ 1-ാം തീയതി മുതൽ സിനിമാ മേഖല സ്തംഭിപ്പിക്കണം, അവർ പറഞ്ഞ കാര്യങ്ങളൊന്നും നടന്നില്ല സ്തംഭിപ്പിക്കുമെന്നാണെങ്കിലും antony perumbavoor ഇതിനോടൊപ്പം പ്രതികരിച്ചിട്ടുണ്ട്. പ്രതികരിച്ച് പറഞ്ഞില്ല, empuraan സിനിമയെക്കുറിച്ച് മറ്റൊന്നും പറയേണ്ട ആവശ്യമില്ല. empuraan സിനിമ കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ മറ്റൊരാളെ ഏൽപ്പിച്ചിട്ടില്ല, അത് ആ കാര്യം നോക്കാൻ എനിക്കറിയാമെന്നുള്ള മറുപടിയാണ് പറഞ്ഞത്. എന്തായാലും കാര്യം ഈ ഒരു കാര്യം പറഞ്ഞതിനോടുകൂടി സോഷ്യൽ മീഡിയ എല്ലാം തന്നെ ആന്റണി പെരുമ്പാവൂരിനോട് കൂടെ തന്നെ എത്തിയിട്ടുണ്ട്.